എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. വരുന്നത് അഞ്ച് ഏക്കർ റബ്ബർ തോട്ടം. റബ്ബർ മാത്രമല്ല, അതിന് തെങ്ങുണ്ട്, അതുപോലെ ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള പ്ലാവ്, മാവ്, അതിനുള്ള പലജാതി മരങ്ങളോട് കൂടിയിട്ടുള്ള ഒരു ആർ സി വീടുണ്ട് കേട്ടോ. നല്ല താമസയോഗ്യമായിട്ടുള്ള ഒരു ആർ സി വീടുണ്ട്. അതിൽ വെള്ളത്തിന് പോകാൻ വേണ്ടി വെള്ളത്തിന് സൗകര്യമുണ്ട്. അപ്പോൾ അതിലൊരു പണിക്കാരാണ് താമസിക്കുന്നത്. അപ്പോൾ ഇത് വരുന്നത് വേറെ എവിടെയല്ല, palakkad ജില്ലയിൽ മണ്ണൂർ വേങ്ങശ്ശേരി റോഡ് അടുത്ത്, അതായത് ബസ് റോഡ് അടുത്താണ്. ബസ് റോഡ് ബസ് റോഡ് ഫ്രണ്ടേജാണ്. അത്രയും വീതിയുണ്ട്. അത്യാവശ്യം ഒരു പത്ത് നൂറ് നൂറ്റമ്പത് മീറ്ററോളം ഫ്രണ്ടേജ് തന്നെ ഉണ്ട്. പത്ത് നൂറ് മീറ്ററോളം ഉണ്ടാവും ഫ്രണ്ടേജ്. അത്യാവശ്യം ഉണ്ട്. അത്യാവശ്യം ഫ്രണ്ടേജ് ഉള്ള ഏരിയ തന്നെയാണ്. പിന്നെ നമുക്കൊരു ഫാമോ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്ഥലം തന്നെയാണ്. കാരണം വണ്ടി, വഴി, എല്ലാ സൗകര്യമുണ്ട്. ടാർ റോഡ് ഫ്രണ്ടേജാണ്. വീട്ടിലേക്ക്, അതായത് ഒരു സ്ഥലത്തേക്ക് വരാനുള്ള വഴിയുണ്ട്, അതുപോലെ വീടുണ്ട്, നല്ല സൗകര്യമുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം അഞ്ച് ഏക്കറ റബ്ബർ തന്നെ തെങ്ങ് ഇടയിൽ കൂടെ വെച്ചിട്ടുണ്ട്. പത്തൊമ്പത് തെങ്ങോളം ഉണ്ട് എന്നാണ് പറഞ്ഞത്. അതേപോലെ അത്യാവശ്യം മരങ്ങൾ, കുരുമുളക് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. വേറെ ഒരുപാട് ഇതെന്നുള്ള ചില മരങ്ങളുള്ള കുരുമുളക് കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പം അങ്ങനെയുള്ള നല്ല സൗകര്യമായിട്ടുള്ള നല്ല സ്ഥലം തന്നെയാണ്. അങ്ങനെ ഒരു എണ്ണൂറ് റബ്ബർ വെട്ടുന്നതും പത്തിരുന്നൂറ് റബ്ബർ മാർക്ക് ചെയ്ത റബ്ബറുണ്ട് കേട്ടോ. നല്ലൊരു തോട്ടാണ്, എല്ലാ സൗകര്യമുള്ള നല്ലൊരു തോട്ടം. അപ്പോൾ ഫാമിനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കോഴി ഫാമോ അല്ലെങ്കിൽ എന്തെങ്കിലും വരുമാനമുള്ള ഒരു തോട്ടത്തോട് കൂടിയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടി ആട്ടോ. ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് വേറെ മേടിച്ചിടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഇതാണ്. ഭാവിയിലേക്ക് വേണ്ടാന്ന് പറഞ്ഞാൽ വിറ്റാലും പെട്ടെന്ന് പോകുന്ന ഒരു പ്രോപ്പർട്ടി കൂടിയാണ് ഇത്. അതായത് അഞ്ച് ഏക്കർ സ്ഥലവും റബ്ബർ വരുമാനമുള്ള റബ്ബറുമായിട്ട് ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും ഫാമിലോ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ അതും ചെയ്യാം. അപ്പോൾ എല്ലാത്തിനും പറ്റിയിട്ടുള്ള ഒരു നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അതേപോലെ തന്നെ വഴി, കറണ്ട്, വെള്ളം, എല്ലാ സൗകര്യമുണ്ട്, വാഹന സൗകര്യമുണ്ട്, എല്ലാ സൗകര്യമുണ്ട്. അപ്പോൾ അത് എല്ലാത്തിനും പറ്റിയിട്ടുള്ളതാണ്. അടുത്ത് വീട് എന്താ വെച്ച് പറഞ്ഞാൽ നമുക്ക് ഫാമോ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ അടുത്ത് വീടൊന്നുമില്ല. അതിനൊക്കെ പറ്റിയിട്ടുള്ളതാണ്. എന്തിനു പറ്റിയിട്ടുള്ള അതായത് യൂസ് ചെയ്യാം. എന്താ വെച്ചാൽ അടുത്ത് വീടൊന്നുമില്ല, പക്ഷെ മാറിയിട്ട് വീടുണ്ട്. അപ്പോൾ എല്ലാത്തിനും സൗകര്യമായിട്ടുള്ള സ്ഥലം തന്നെയാണ്. അപ്പോൾ ഇതിന് ഓണ ഈ മനോഹരമായിട്ടുള്ള ഈ തോട്ടം ബെനിഫിറ്റുള്ള, അതായത് എല്ലാത്തിനും പറ്റുന്ന ഈ ബസ് റോഡൊക്കെയുള്ള ഈ തോട്ടത്തിന് ഓണർ പറയുന്ന വില കൂടുതലായിട്ട് പറഞ്ഞിട്ടില്ല. വളരെ റേറ്റ് കുറച്ചിട്ട് തന്നെയാണ് കാണിട്ടുള്ളത്. മുപ്പതിനായിരം രൂപ സെന്റിന് മുപ്പതിനായിരം രൂപ, അതായത് ഒരേക്കർ സ്ഥലത്തിന് മുപ്പത് ലക്ഷം രൂപയാണ് ആ പറയുന്ന വില. പറയുന്ന പറഞ്ഞാൽ ലാസ്റ്റ് കിട്ടുമ്പോൾ തന്നെ പറഞ്ഞത് ഇനിയിപ്പോൾ നേരിട്ട് സംസാരിച്ചതിന് എന്തെങ്കിലും മാറ്റത്തിൽ കച്ചവടം നേടാം. എന്നാലും ഓൾറെഡി റേറ്റ് കുറച്ചിട്ട് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ.
അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടായാലും ആയിട്ട് കുറച്ചിട്ട് തന്നെയാണ് നമ്മൾ വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ രീതിക്ക് തന്നെ എടുക്കാൻ പറ്റുള്ളൂ. മുപ്പതിനായിരം റുപ്യ. അതെന്താ വെച്ചാൽ ബസ് റോഡ് വക്കാണ്, എല്ലാ സൗകര്യമുണ്ട്. ഇനി ഫാമോ കാര്യങ്ങളോ എന്ത് വേണമെങ്കിലും അതിന് വീടുണ്ട്, സൗകര്യമുണ്ട്. വരുമാനമുള്ള തോട്ടം തന്നെയാണ്. ഭാവിയിൽ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന രീതിക്ക് മേടിച്ചിടാൻ പറ്റിയിട്ടുള്ള എല്ലാവർക്കും ഗൾഫിലെ വിദേശ കൺട്രിയിൽ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും അതർ കൺട്രീസിലൊക്കെ ഉള്ള ആൾക്കാർക്ക് മേടിച്ചിടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു തോട്ടം തന്നെയാണ്. ആവശ്യക്കാർക്ക് വിളിക്കാം. കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുണ്ട് പറഞ്ഞാൽ വിളിക്കാം, വന്ന് കാണാം, നേരിട്ട് ആളായി സംസാരിക്കാം. ഓക്കെ.